Shri M Surendran, സഹനത്തിന്റെ ഒരു 30 ആണ്ട് പിന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പുഷ്പൻ നമ്മുടെ ഓർമ്മകളിലേക്ക് വിടവാങ്ങിയിരിക്കുകയാണ്. ആ 30 വർഷത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മനുഷ്യായുസ്, ആ മനുഷ്യായുസിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നോ? ബൗദ്ധികമായി അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. ഈ 30 വർഷം പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ താങ്കൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്?
പുഷ്പൻ 30 കൊല്ലം മുമ്പ് കൂത്തുപറമ്പ് നഗരത്തിൽ വെച്ച് വെടിയേറ്റ് സുഷുമ്നാ നാഡി തകർന്ന് കിടപ്പിലായ 30 ഈ കൊല്ലം, സംഭവ ബഹുലമായ 30 കൊല്ലം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളന്ന് വിദ്യാഭ്യാസ കച്ചവടത്തിനും അഴിമതിക്കുമെതിരായിട്ടുള്ള സമരത്തിലാണ് 2000 ചെറുപ്പക്കാർ അന്ന് കൂത്തുപറമ്പ് നഗരത്തിൽ ഒത്തുകൂടിയത്. ഒരു മന്ത്രിയുടെ പരിപാടിക്ക് പ്രതിഷേധം രേഖപ്പെടുത്താൻ കറുത്ത തൂവാല വീശി പ്രതിഷേധിക്കാനാണ് ഞങ്ങളന്ന് ഒത്തുകൂടിയത്. സഖാവ് പുഷ്പൻ അന്ന് രാവിലെ 9 മണിയാവുമ്പോഴേക്ക് തന്നെ കൂത്തുപറമ്പിലെത്തിയിരുന്നു. 10, 10:30 മണിയോടുകൂടി മിക്കവാറും തലശ്ശേരി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് DYFIയുടെ യുവജന സഖാക്കൾ അവിടെ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. ധാരാളം പെൺകുട്ടികളും ആ സമരത്തിലുണ്ടായിരുന്നു. കറുത്ത തൂവാല വീശി പ്രതിഷേധിക്കാനുള്ള ഒരു സമരപരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. ആ സമരം രാവിലെ തന്നെ മുദ്രാവാക്യങ്ങളും മറ്റും ഉദ്ഘാടന പരിപാടി നടക്കുന്ന കൂത്തുപറമ്പ് ടൗൺ ഹാളിൻ്റെ മുൻപിൽ ഞങ്ങൾ മുദ്രാവാക്യമൊക്കെ വിളിച്ച് അവിടെ ഇരിക്കുമ്പോൾ പോലീസ് ഓഫീസർമാരെല്ലാം ഞങ്ങളോട് വളരെ സൗഹൃദപരമായ സംഭാഷണത്തിലായിരുന്നു. ആ സൗഹൃദ സംഭാഷണങ്ങൾ പോലീസും സമരക്കാരും തമ്മിലുള്ള ഒരു വലിയ സ്നേഹമസൃണമായ ബന്ധമാണ് ഞങ്ങൾക്ക് പരിപാലിക്കാനായത്. എന്നാൽ 12 മണിയോടുകൂടി ഹക്കിംഗ് ബത്തേരിയുടെ വരവ്, ആ വരവോടുകൂടിയാണ് ആ ടൗൺ ഹാളിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഞങ്ങളെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്തത്. DYFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി സഖാവ് MV Jayarajan അടക്കമുള്ള നിരവധി നേതാക്കൾ ആ സമരമുഖത്തുണ്ടായിരുന്നു. സഖാവ് പുഷ്പൻ അദ്ദേഹം വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലൊരംഗമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പഠനം നിർത്തേണ്ടി വന്ന് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഒടുവിൽ ബാംഗ്ലൂരിലും മൈസൂരിലുമായിട്ട് പല ചരക്ക് കടകളിലൊക്കെ ജോലി ചെയ്യുന്ന പ്രവൃത്തിക്കിടയിൽ ചെറിയ പ്രായത്തിൽ ബാലസംഘത്തിൻ്റെ പ്രവർത്തകനായി, പിന്നീട് രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് SFIയുടെ പ്രവർത്തകനായി ഒക്കെയുള്ള ആവേശമാണ് കൂത്തുപറമ്പിൽ 94 നവംബർ 25-ന് ഒരു സമരമുണ്ടെന്ന് കേട്ടപ്പോൾ നാട്ടിലുള്ള പുഷ്പനും ആ സമരത്തിൽ വന്നുചേർന്നു. ആ സമരത്തിൻ്റെ വിശദാംശങ്ങളൊക്കെ പലകുറി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
അതെ,
അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കൂത്തുപറമ്പിൽ നടന്ന ലാത്തിച്ചാർജിൽ നിരവധി ആളുകൾക്ക് ആദ്യം പരിക്കേറ്റു. അതേ തുടർന്ന് കൂത്തുപറമ്പിൽ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 5 സഖാക്കൾ തൽക്ഷണം മരിച്ചു വീണു. രാജീവനും ശിവലാലും ബാബുവും റോഷനും മധുവും. സഖാവ് രാജീവൻ വെടിയേറ്റ് വീണ് അതിനെ താങ്ങിയെടുക്കുമ്പോഴാണ് പുഷ്പന് വെടിയേറ്റത്. പുഷ്പനും മാത്രമല്ല, കൂടാതെ 5 പേർക്ക് വേറെയും വെടികൊണ്ടിട്ടുണ്ടായിരുന്നു. ചിറ്റാരിപ്പറമ്പിലെ അശോകൻ, കൈതേരിയിലെ പ്രസാദ്, മാങ്ങാട്ടിടത്തെ സജീവൻ, കൂത്തുപറമ്പിലെ തന്നെ 2 പ്രദേശങ്ങളിലുള്ള ശശിയും രാജനും, ഇവർക്കെല്ലാം വെടിയേൽക്കുകയുണ്ടായി. തെക്കോട്ടും വടക്കോട്ടും പോലീസ് വെടിവെക്കുകയായിരുന്നു. 2 മണിക്കൂർ നേരം കൂത്തുപറമ്പ് നഗരത്തിൽ നരനായാട്ടായിരുന്നു. സമരക്കാരായിട്ടുള്ള ആളുകളെ മാത്രമല്ല വെടിവെച്ചത്. ആ സമരകേന്ദ്രത്തിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ ദൂരത്താണ് ഒരു ചുമട്ട് തൊഴിലാളിയായ രാജന് വെടികൊണ്ടത്. നിഷ്ഠൂരമായ ആക്രമണമായിരുന്നു ആ സംഭവം. കൂത്തുപറമ്പിൽ തെക്കോട്ടും വടക്കോട്ടും വെടിവെപ്പ് നടന്നപ്പോൾ ആ വെടിയച്ചയുടെ അലകൾ ഇന്നും എൻ്റെ കാതുകളിൽ അലക്കുകയാണ്. ഒരു ഭീതിതമായ ഒരു രംഗമായിരുന്നു അവിടെ. പുഷ്പൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. പല സഖാക്കളും പല ആസ്പത്രികളിലും പ്രവേശിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ പ്രവേശിപ്പിക്കപ്പെട്ട ആ സഖാക്കൾക്ക് പുറമെ കണ്ണൂർ ആസ്പത്രി, ജില്ലാ ആസ്പത്രിയിലും തലശ്ശേരി താലൂക്ക് ആസ്പത്രിയിലും കൂത്തുപറമ്പ് ഗവൺമെൻറ് ആസ്പത്രിയിലുമായിട്ട് എല്ലും തലയും അടിച്ചു പൊളിക്കപ്പെട്ട, പോലീസിനാൽ അടിച്ചു പൊളിക്കപ്പെട്ട 200-ൽ പരം വരുന്ന സഖാക്കളും വിവിധ ആസ്പത്രികളിൽ പ്രവേശിപ്പിക്കപ്പെടുകയായിരുന്നു. സഖാവ് പുഷ്പൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷം കഴുത്തിന് താഴെ ചലനമറ്റ് വീട്ടിലേക്ക് വന്നു. പല ആസ്പത്രികളിലേക്കും പല വിദഗ്ധ ഡോക്ടർമാരുടെ ഉപദേശ നിർദ്ദേശങ്ങളിലേക്കും അവരുടെ ചികിത്സക്കും വിധേയപ്പെട്ട പുഷ്പൻ ഒന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, ഇതിന് വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല എന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നത്.
ആ 30 വർഷത്തിന് ശേഷം അതാണ് വലിയ ചരിത്രം. കേരളത്തിൻ്റെ വിപ്ലവ പ്രസ്ഥാനത്തിന്, ഇന്ത്യയിലും ലോകത്തെമ്പാടുമുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് വലിയൊരു രക്തതാരകമായി അദ്ദേഹം മാറുന്നത് ആ ഒരു കാലയളവ് മുതലാണ്, ഈ 30 വർഷത്തെ കാലയളവാണ്.